നിരവധി കുരുന്നുകൾ ഹരിശ്രീ കുറിക്കുകയും അക്ഷരങ്ങളും അക്കങ്ങളും അരിയിലെഴുതുകയും ചെയ്തു. അറിവിൻ്റെ ലോകത്തേക്ക് കടന്നു. വളരെ വ്യത്യസ്തമായൊരു കാഴ്ച കാഞ്ഞങ്ങാട് ആവിക്കരയിൽ നിന്ന് കണ്ടു. ആവിക്കരയിലെ പ്രിയേഷ് രശ്മ ദമ്പതികളുടെ 2 വയസ്സുള്ള Nila Lakshmi എഴുതിയത് ലോകമാകെ മനുഷ്യസ്നേഹികൾ ചേർത്ത് പിടിക്കുന്ന രണ്ടക്ഷരമാണ്. അത് ഗസ എന്നാണ്. പ്രിയേഷും നിളാലക്ഷ്മിയും ഇപ്പോൾ കൂടെ ചേരുന്നുണ്ട്. ആ ദൃശ്യങ്ങളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഗസ എന്നെഴുതാൻ ഒരു തീരുമാനമെടുത്തത്?
അതിനുള്ള കാരണം എൻ്റെ ഈ കുഞ്ഞു മോളുടെ വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് അവിടെ ബോംബ് പൊട്ടിയും പട്ടിണി കിടന്നും മരിച്ചു വീഴുന്നത്. അപ്പോൾ ആ പ്രായത്തിലുള്ള മകളുടെ ഒരു അച്ഛനെന്ന നിലയിൽ അതല്ലാണ്ട് വേറൊന്നും എഴുതാൻ വേണ്ടി എനിക്ക് കഴിയുമായിരുന്നില്ല. വേറൊന്നും തന്നെ എഴുതാൻ കഴിയുന്നില്ല. അത് തന്നെയാണ് ഈ അവസരത്തിൽ എഴുതാൻ പറ്റിയ ഏറ്റവും നല്ല വാക്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുടുംബവുമായി ആലോചിച്ച് എല്ലാവരും കൂടി എടുത്തൊരു തീരുമാനമാണ്.
കുടുംബത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരുന്നു. എഴുതുന്ന അന്നേ ദിവസമാണ് ഞാൻ പറഞ്ഞത് ഇന്ന കാര്യമാണ് എഴുതാൻ പോകുന്നതെന്ന്. ആരും തന്നെ അതിന് എതിരെ അഭിപ്രായമൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്.
ഗസയിലെ മനുഷ്യക്കുരുതികൾ, കുരുന്നുകളുടെ കുരുതികൾ, അത് ലോകമാകെ ഗസ എന്ന ആ ഒരു തുരുത്തിനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ അത് ചേർത്ത് പിടിക്കണമെന്നൊരു ചിന്തയിൽ നിന്നാണ് ഇങ്ങനൊരു തോന്നലുണ്ടായത്. അല്ല, ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഐക്യദാർഢ്യ സദസ്സുകളും പറ്റാവുന്ന രീതിയിലുള്ള ഇടപെടലുകളും ലോകമാകെ നടത്തിക്കൊണ്ട്.
തീർച്ചയായിട്ടും ഈ അക്ഷരം എന്ന് പറയുന്നത് തന്നെ ഒരു സമരായുധമാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ആദ്യത്തെ അക്ഷരം തന്നെ ഒരു സമരമായി മാറട്ടെ എന്നുള്ള രീതിയിലാണ് അങ്ങനെ ഒരു കുറിപ്പ് എഴുതാൻ വേണ്ടി എനിക്ക്.
നാട്ടിലുള്ള പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ടോ? എങ്ങനെയാണ് പ്രിയേഷിൻ്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞാൻ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സുകളും പങ്കെടുക്കാറുണ്ട്. ഇനിയും നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിലും വളരെ ശക്തമായ രീതിയിൽ പങ്കെടുക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
പലതരത്തിൽ ഈ ഗസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളൊക്കെ ആയിട്ട് പോയിട്ട് അവിടെ അവരോട് ഐക്യദാർഢ്യപ്പെടുകയും അവർക്കാവശ്യമായ സഹായം എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ നേരിട്ട് സാധ്യമാകില്ലെങ്കിലും ആ രണ്ടക്ഷരം എഴുതിയിട്ടെങ്കിലും നമ്മൾ അവരോടൊപ്പം ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുകയാണ്.
അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് നേരിട്ട് ഇത്രയും മൈലുകൾക്കപ്പുറത്തുള്ള ഗസയിൽ പോയി നമുക്ക് അവരെ സാന്ത്വനിപ്പിക്കാനോ വേറൊരു രീതിയിൽ അവരെ സഹായിക്കാനോ പറ്റില്ല. ഈ ഒരു സമരത്തിലൂടെ കുറച്ച് ആളുകളെയെങ്കിലും അവിടത്തേക്കൊരു ശ്രദ്ധ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഈ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ചമച്ചുകൊണ്ട് പലസ്തീനെതിരെ നിലകൊള്ളുന്ന ആളുകളുണ്ട്. നമ്മളൊരു അവരുമായി ഐക്യദാർഢ്യപ്പെടുമ്പോൾ എന്തിനാണ് അവരുമായി ചേർന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന ആളുകൾ ചുരുക്കം ചിലരെങ്കിലുമുണ്ട്. അവരോടെന്താണ് പറയാനുള്ളത്?
അവരോട് ഞാൻ പറയാനുള്ളത്, ഒരു മഹാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, മറ്റുള്ളവർ നമ്മൾ അനുഭവിക്കാത്ത ജീവിതം നമുക്കെപ്പോഴും ഒരു കെട്ടുകഥയായിരിക്കും. ഈ വാർത്തകളിലും ടിവികളിലും ന്യൂസുകളിലൊക്കെ കാണുമ്പോൾ ഇതെവിടെയോ നടക്കുന്ന ഒരു കെട്ടുകഥ പോലെയാണ് ആൾക്കാർക്ക് തോന്നുന്നത്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നടക്കുന്ന ഒരു അനീതി എന്ന് പറഞ്ഞാൽ ഇത് കുറഞ്ഞു പോകും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ഒരു എന്താണ് ഇതിനെ പറയാ, വാക്കുകൾ കൊണ്ട് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള കൊടും ക്രൂരതയാണ് നടന്നു കൊടുക്കുന്നത്.
നമ്മൾ ഓരോ ദിവസവും കാണുന്ന ആ വാർത്തകളിൽ ഇത്ര കുട്ടികൾ മരിച്ചു, ഈ ഭക്ഷണത്തിനായി കാത്തു നിൽക്കുന്ന ക്യാമ്പുകളിൽ ആളുകൾ, കുട്ടികൾ കൊല്ലപ്പെട്ടു എന്നുൾപ്പെടെയുള്ള വാർത്തകളാണ്. ഞെട്ടിത്തെറിച്ചു പോകുമല്ലേ?
അത് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. പട്ടിണി കിടന്ന് കുഞ്ഞുങ്ങൾ മരിച്ചു പോവുക എന്നുള്ളത് വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഒരു കുഞ്ഞൊന്ന് വീണ് പോയാൽ തന്നെ നമുക്ക് എത്രമാത്രം സങ്കടം ഉണ്ടാകും. സ്വന്തം കുഞ്ഞ് കൺമുന്നിൽ ദിവസങ്ങളോളം പട്ടിണി കിടന്ന് മരിച്ചു പോകുന്നൊരു സ്ഥിതിയൊന്ന് നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറത്തേക്കുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ എൻ്റെ രണ്ടാമത്തെ 2 വയസ്സുള്ള മകളെ ഞാനൊരു സമരായുധമാക്കി, അതൊരു അക്ഷരത്തെ സമരം ആക്കി മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു.
പലസ്തീനൊപ്പം എപ്പോഴും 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 ചേർന്ന് നിൽക്കും.
പലസ്തീന് മോചനം ഉണ്ടാകുന്നത് വരെ എൻ്റെ ജീവനുള്ള കാലത്തോളം ഞാൻ പലസ്തീൻ്റെ കൂടെ തന്നെയാണ്.
അക്ഷരം സമരായുധമാണ് എന്നാണ് പ്രിയേഷ് പറയുന്നത്. തൻ്റെ മകളിലൂടെ, 2 വയസ്സുകാരി മകളിലൂടെ ഒരു സമരപ്രഖ്യാപനമാണ് നടത്തിയത്. ഗസ എന്ന ചുവന്ന ചോര ചിന്തുന്ന മണ്ണിനോടുള്ള ഒരു ഐക്യദാർഢ്യമാണ് പ്രിയേഷ് പ്രഖ്യാപിച്ചത്. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.